സ്വന്തം പാർട്ടിയുടെ ചെയർമാനെ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കി keralacongress mani group ചരിത്രം സൃഷ്ടിച്ചു. pala നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തിനെയാണ് യു ഡി എഫ് സ്വതന്ത്രൻ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ച് keralacongress mani group പുറത്താക്കിയത്. മുൻ ധാരണ പ്രകാരം ഷാജു രാജിവെക്കാത്തത് കൊണ്ടാണ് അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ചുകൊണ്ടുള്ള പാർട്ടി നടപടിയുണ്ടായത്. രാജി സമർപ്പിക്കാൻ ഇന്നലെ രാവിലെ പതിനൊന്ന് മണി വരെ സമയം നൽകിയിരുന്നു. എന്നിട്ടും രാജിവെക്കാൻ ഈ ഏമാൻ തയ്യാറായില്ല. അയാൾ അസുഖം നടിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായി. പിന്നെ മറ്റൊന്നും ചിന്തിച്ചില്ല. എതിർപക്ഷം കൊണ്ടുവന്ന അവിശ്വാസത്തിലൂടെ സ്വന്തം ചെയർമാനെ പുറത്താക്കുക എന്ന അപൂർവതയാണ് പാലായിൽ അരങ്ങേറിയത്. അവിശ്വാസം കൊണ്ടുവന്ന യു ഡി എഫ് ചർച്ചയിൽ നിന്നും വിട്ടുനിന്നു. എന്നാൽ ഭരണപക്ഷത്തെ, അതായത് ഇടതു മുന്നണിയുടെ പതിനാല് പേർ വോട്ട് ചെയ്തതോടെ പ്രമേയം പാസായി. സി പി എം പുറത്താക്കിയ കൗൺസിലർ ബിനു പുളിക്കണ്ടം, ബിനുവിനൊപ്പം നിൽക്കുന്ന ഷീബ ജിയോ, ആശുപത്രിയിൽ കഴിയുന്ന ഷാജി വി തുരുത്തൻ എന്നിവർ മാത്രം വോട്ടിങ്ങിനെത്തിയില്ല. ഷാജു സ്വപ്നത്തിൽ പോലും ഇത് ഇങ്ങനെയായി തീരുമെന്ന് ചിന്തിച്ചില്ല. ഇതാണ് keralacongress. പറയുന്നതനുസരിച്ചില്ലെങ്കിൽ തോണ്ടിയെടുത്ത് ദൂരെ കളയാൻ പാർട്ടിക്കറിയാം. പാർട്ടിയോടാ കളി. പലതവണ പാർട്ടി ഇയാളോട് പറഞ്ഞു രാജിവെക്കാൻ. അത് കേൾക്കാതെ മുടന്തൻ ന്യായങ്ങളും പറഞ്ഞ് കസേരയിൽ അള്ളിപ്പിടിച്ചിരുന്നു. അനുഭവിച്ചു. ഇത് മറ്റുള്ള പാർട്ടിക്കാർക്ക് ഒരു മുന്നറിയിപ്പാണ്. പറയുന്നത് കേട്ടില്ലെങ്കിൽ ഏത് കൊമ്പനായാലും ഇതാണ് ഗതി. പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയുടെ അനുഗ്രഹ ആശീർവാദത്തോടെയാണ് ഇയാളെ പുറത്താക്കിയത്. ജോസ് കെ മാണിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിൽ ഒരാളായിരുന്നു ഷാജു വി തുരുത്തൻ എന്ന കാര്യം വിസ്മരിക്കരുത്. ഇയാൾ മുനിസിപ്പൽ ചെയർമാനായി കഴിഞ്ഞപ്പോൾ അനുസരണക്കേട് തുടങ്ങി. മുൻ ചെയർമാൻ ചെയ്തു വെച്ച കാര്യങ്ങളിലൊക്കെ ഇയാൾ തടയിടാൻ തുടങ്ങി. മാത്രമല്ല, സ്ഥലം എം എൽ എ ആയ മാണി സി കാപ്പനുമായിട്ടാണ് രഹസ്യ ഇടപാട്. അത് മാണി പിള്ളേർ പൊളിച്ചടുക്കി കൊടുത്തു.